അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നല്ല സങ്കടത്തോടെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, കാരണം ഇത് നിങ്ങളും അറിഞ്ഞിരിക്കേണ്ടതാണ്. അല്ലയിലുള്ള പ്രവാസികൾ അനുഭവിച്ചിട്ടുള്ള ഒരു ദുരിതം തന്നെ പറയാം. പെട്ടെന്നുണ്ടായ ഒരു ഷോക്ക്. ഇതുപോലെ ഒരുപാട് വർഷങ്ങളായി ഇങ്ങനൊരു മഴയോ അല്ലെങ്കിൽ ഇതുപോലെ ആലിപ്പഴ വീഴ്ചയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ് അല്ലയിൽ എല്ലാ രാജ്യക്കാർക്കും ഒരുപോലെ സങ്കടമായിട്ടുള്ള ഒരു ദിവസം തന്നെ പറയാം. പെട്ടെന്നുണ്ടായ വീട്ടിൻ്റെ മുകളിലെ ടെറസ് ഭാഗം പൊട്ടി വെള്ളം ഫുള്ള് ലീക്കാവുക, അവിടെ ഉണ്ടായ എല്ലാ സാധനങ്ങളും നശിച്ചു പോവുക, പുറത്ത് നിർത്തിയിട്ടുള്ള കാറിന് ഗ്ലാസ് പൊട്ടുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പറ എണ്ണിയാൽ തീരാത്ത നഷ്ടങ്ങളെന്ന് തന്നെ പറയാം. ഒരു നിമിഷം എല്ലാവരും ഒന്ന് സ്തംഭിച്ചു പോയൊരു ഫീലായിരുന്നു. കാരണം ഇതെന്താ സംഭവിക്കുന്നത്, ഇനി എന്താണ് അങ്ങോട്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ പേർക്കല്ല, അല്ലയിലുള്ള മിക്ക ആൾക്കാർക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്, എല്ലാവർക്കും നഷ്ടം വന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം കരണ്ട് പോയി, അതുപോലെ വെള്ളമൊക്കെ ടാങ്കൊക്കെ പൊട്ടിയിട്ട് വെള്ളമൊന്നുമില്ല. ഈ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാരണം ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ റൂമിൽ പോയിട്ട് നിൽക്കാൻ പറ്റത്തില്ല, കാരണം അവിടെയും ഇതേ അവസ്ഥയാണ്. അല്ല വണ്ടി എടുത്തിട്ടൊന്ന് പുറത്ത് പോയിട്ട് വേറെ എവിടെയെങ്കിലും പോവാ നടക്കൂല, കാരണം വെള്ളവും നിറഞ്ഞു, ഗ്ലാസും പൊട്ടി, വെള്ളം വണ്ടിക്ക് ഫുള്ള് കംപ്ലൈൻ്റായി. വീട്ടിലാണെങ്കിലോ ഒന്ന് എവിടെയെങ്കിലും ഇരിക്കാന്ന് വെച്ചാൽ അതും നടക്കില്ല, ഫുള്ള് മഴ വന്ന് വെള്ളം കയറി, ബെഡായാലും സോഫയായാലും കിച്ചണായാലും ഒന്നും. കാരണം ഒരു മക്കൾക്ക് ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്കാൻ പോലും ആവാത്ത ഒരുപാട് പേരുണ്ട്. കാരണം ഇനി എന്ത് ചെയ്യും? നമുക്ക് നാട്ടിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കാരണം കിണറിൽ നിന്ന് വെള്ളം കോരിയിട്ടും ആക്കിയിട്ടൊക്കെ. പക്ഷേ ഇതൊന്നിനും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു.
വണ്ടിയൊക്കെ തകർന്ന് തരിപ്പണമായി. എന്താ ചെയ്യാ?
കാരണം നിങ്ങൾക്കറിയാൻ പറ്റും എന്താണ് ഇവിടെ ഉള്ളത്. അപ്പം ഇത്രയും ഈ മൂന്ന് നാല് ദിവസം ഇവിടെ അനുഭവിച്ചിട്ടുള്ള, എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ആ ഒരു ദുരന്തം ഉണ്ടല്ലോ, ഇനി ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.